Hi all, welcome to Football Arena. UEFA Nations ലീഗിന്റെ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യപാദ മത്സരങ്ങൾ ഇന്നലെ അവസാനിച്ചിട്ടുണ്ട്. കരുത്തരായ portugal ഇന് ഇന്നലെ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഡെൻമാർക്ക് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് മത്സരത്തിന്റെ ഇരുപത്തിനാലാമത്തെ മിനിറ്റിൽ ഡെൻമാർക്കിന് അനുകൂലമായി കൊണ്ട് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. ക്രിസ്ത്യൻ എറിക്സൺ ആയിരുന്നു ആ ഒരു പെനാൽറ്റി എടുത്തിരുന്നത്. ആ സമയത്ത് തന്നെ Cristiano ronaldo പോർച്ചുഗലിന്റെ ഗോൾ കീപ്പറായ കോസ്റ്റയ്ക്ക് ചില നിർദ്ദേശങ്ങളൊക്കെ നൽകി. അത് ഫലം കണ്ടു എന്ന് തന്നെ പറയേണ്ടി വരും. ക്രിസ്ത്യൻ എറിക്സണിന്റെ പെനാൽറ്റി തടഞ്ഞിടാൻ ഡിയോഗോ കോസ്റ്റയ്ക്ക് സാധിച്ചിരുന്നു. എന്നാൽ മത്സരത്തിന്റെ എഴുപത്തി എട്ടാമത്തെ മിനിറ്റിൽ റാസ്മസ് ഹോയിലുണ്ട് ഡെൻമാർക്കിന് വേണ്ടി ഗോൾ നേടുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം Cristiano ronaldo യുടെ ആ ഒരു സൂയി സെലിബ്രേഷനൊക്കെ അനുകരിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു ഗോളിന്റെ ബലത്തിലാണ് ഫസ്റ്റ് ലെഗ് ഇപ്പോൾ ഡെൻമാർക്ക് വിജയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ലെഗ് പോർച്ചുഗലിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായി എന്നുള്ളതാണ്. സെക്കൻഡ് ലെഗിൽ തിരിച്ചു വരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്ക് യുവേഫ നാഷൻസ് ലീഗിൽ നിന്നും പുറത്താവേണ്ടി വന്നേക്കും. ഇനി ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ France ഇനും പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുണ്ട്. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് France ഇനെ ക്രൊയേഷ്യ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. കിലിയൻ എംബപ്പയും ഡെംബലെയും അടങ്ങുന്ന സൂപ്പർ താരനിര കളിച്ചിട്ടും ക്രൊയേഷ്യ ഈ മത്സരത്തിൽ France ഇനെ പരാജയപ്പെടുത്തുകയായിരുന്നു. മത്സരത്തിന്റെ എട്ടാം മിനിറ്റിൽ ക്രൊയേഷ്യൻ സൂപ്പർ താരമായ ആൻഡ്രെ ക്രമറിച്ച് പെനാൽറ്റി പാഴാക്കിയിരുന്നു. പക്ഷേ ഇരുപത്തിയാറാമത്തെ മിനിറ്റിൽ ഹെഡറിലൂടെ ബുഡിമിർ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇവാൻ പെരിസിച്ച് ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയത്. പിന്നീട് ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുന്നേ ഇവാൻ പെരിസിച്ച് കൂടി ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇതോടെയാണ് എതിരില്ലാത്ത രണ്ട് ഗോളുകളുടെ ഒരു വിജയം ഇപ്പോൾ ക്രൊയേഷ്യ France ഇന് മേൽ സ്വന്തമാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ടാം പാദത്തിൽ ഇപ്പോൾ France ഇന് ഒരു തിരിച്ചുവരവ് നിർബന്ധമായിരിക്കുകയാണ്. ഇനി ഇന്നലെ നടന്ന മറ്റൊരു മത്സരത്തിൽ Germany ഇറ്റലിയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്കാണ് Germany മത്സരത്തിൽ വിജയിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ഒൻപതാമത്തെ മിനിറ്റിൽ തന്നെ സാൻഡ്രോ ടൊണാലി ഇറ്റലിക്ക് ലീഡ് നേടിക്കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ടിമ്മിലൂടെ Germany തിരിച്ചടിക്കുകയായിരുന്നു. ജോഷുവ കിമ്മിച്ചിന്റെ അസിസ്റ്റിൽ നിന്നും ഒരു ഹെഡർ ഗോളാണ് ടീം സ്വന്തമാക്കിയിട്ടുള്ളത്. അതിനുശേഷം എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ ലിയോൺ ഗോറഡ്സ്ക Germany യുടെ വിജയ ഗോൾ കണ്ടെത്തുകയായിരുന്നു. ജോഷുവ കിമ്മിച്ചിന്റെ അസിസ്റ്റിൽ നിന്നും ഹെഡറിലൂടെ തന്നെയാണ് ലിയോൺ ഗോറഡ്സ്ക ഈ ഒരു ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതോടുകൂടിയാണ് Germany ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് ഇറ്റലിയെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതേസമയം നെതർലാൻഡ്സും Spain ഉം തമ്മിൽ നടന്ന മത്സരത്തിൽ Spain രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയേണ്ടി വരും. അവസാന നിമിഷം നേടിയ ഗോളിലൂടെ അവർ ഈ ഒരു മത്സരത്തിൽ തോൽവി ഒഴിവാക്കുകയായിരുന്നു. മത്സരത്തിന്റെ ഒൻപതാമത്തെ മിനിറ്റിൽ നിക്കോ വില്യംസിലൂടെ Spain മുന്നിലെത്തി. പെഡ്രി ആയിരുന്നു അതിന് അസിസ്റ്റ് നൽകിയിരുന്നത്.
പക്ഷേ ഇരുപത്തിയെട്ടാമത്തെ മിനിറ്റിൽ കോഡി ഗാക്പോ നെതർലാൻഡ്സിനെ ഒപ്പം എത്തിച്ചു എന്നുള്ളതാണ്. പിന്നീട് നാൽപ്പത്തി ആറാമത്തെ മിനിറ്റിൽ റൈൻഡേഴ്സ് ഒരു ഗോൾ കണ്ടെത്തുകയായിരുന്നു. ഇതോടുകൂടി നെതർലാൻഡ്സ് ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് മുന്നിട്ട് നിന്നു. പിന്നീട് എൺപത്തി രണ്ടാമത്തെ മിനിറ്റിൽ ജോറൽ ഹാറ്റോ നെതർലാൻഡ്സിന്റെ താരമാണ്, അദ്ദേഹം റെഡ് കാർഡ് കണ്ട് പുറത്തുപോയി. പിന്നീട് തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിൽ മിക്കേൽ മെറീനോ Spain ഇന് വേണ്ടി ഗോൾ കണ്ടെത്തുകയായിരുന്നു. നിക്കോ വില്യംസിന്റെ അസിസ്റ്റിൽ നിന്നായിരുന്നു മെറീനോ ഗോൾ കണ്ടെത്തിയത്. ഇതോടുകൂടിയാണ് രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് ഇപ്പോൾ സമനിലയിൽ പിരിഞ്ഞിട്ടുള്ളത്. ഇങ്ങനെയാണ് ഫസ്റ്റ് ലെഗ് മത്സരങ്ങളുടെ ഒരു റിസൾട്ടുകൾ വരുന്നത്. ഇനിയിപ്പോൾ സെക്കൻഡ് ലെഗ് മത്സരങ്ങളാണ് അവശേഷിക്കുന്നത്. മാർച്ച് ഇരുപത്തിനാലാം തീയതി അർദ്ധരാത്രിയാണ് ഈ ഒരു സെക്കൻഡ് ലെഗ് മത്സരങ്ങൾ നടക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.